بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് പറയാൻ പോകുന്ന ആയത്ത് സൂറത്തുൽ അങ്കബൂത്തിലെ 45-ാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാത്ത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഹി വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഹൂൻ. നബിയെ, ഗ്രന്ഥത്തിൽ നിന്നും താങ്കൾക്ക് ബോധനം നൽകപ്പെട്ടത് താങ്കൾ ഓതി കേൾപ്പിക്കുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുക. തീർച്ചയായും നമസ്കാരം എന്നത് നീചവൃത്തികളെ തൊട്ടും നിഷിദ്ധ കർമ്മങ്ങളെ തൊട്ടും തടയുന്നതാകുന്നു. അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലിയത്, അഥവാ അള്ളാഹു എന്ന ദിക്റാണ് ഏറ്റവും വലിയത്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന എന്തെല്ലാമാണ് അതെല്ലാം അറിയുന്നവനാണ്. അവിടെ അള്ളാഹു തആല ആദ്യം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വഹിയായി ഇറക്കപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുക, അങ്ങനെ അവർക്ക് ഓതി കേൾപ്പിച്ചുകൊണ്ട് അവരെ ബോധവാന്മാരാക്കുക. ബോധം വന്ന ശേഷം മാത്രം അവരോട് നമസ്കാരം കൽപ്പിക്കുക, നമസ്കരിപ്പിക്കുക. അപ്പൊ അതിൻ്റെ സീക്വൻസാണ്, ഘട്ടം ഘട്ടമായുള്ള കാര്യങ്ങളാണ്. അതല്ലാതെ ഒരാൾ വിശ്വസിച്ച ഉടനെ, ഇനി മനസ്സിലായ ഉടനെ ചെയ്യേണ്ട ഒരു സംഗതിയല്ല നിസ്കാരം എന്നുള്ളത്. നിസ്കാരം നിസ്കാരമാവണമെങ്കിൽ അതിന് ഷർത്തുണ്ട്, ഫർളുണ്ട്, അതിൻ്റെ അദബുകളൊക്കെ ഉണ്ടല്ലോ. അതൊന്നും അറിയാതെ ഒരാൾ മറ്റൊരാളെ പിന്തുടർന്ന് നിസ്കരിക്കുന്ന സമയത്ത് അതൊരു ജസ്റ്റ് പ്രാക്ടീസ് എന്നല്ലാതെ അതിൻ്റെ ഹഖീഖത്തായ നിസ്കാരമാവുന്നില്ല. ശരീരത്തിൻ്റെ ഭാഷയിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന പോലെ നിസ്കാരമാവണമെങ്കിലും നിസ്കാരത്തിൽ എന്താണ് ചെല്ലേണ്ടതെന്നും എങ്ങനെയാണ് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതെന്നും അതിൻ്റെ സമയങ്ങളും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് മുഴുവനാവുമ്പോഴേ അത് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. എന്നിരുന്നാൽ നിസ്കാരം എന്തല്ല, ഒരു എക്സസൈസ് അല്ല, ഒരു പരിശീലനമല്ല, ശാരീരികമായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല. അതിനുള്ളൊരു ആത്മാവുണ്ട്. ആ ആത്മാവിനെ അള്ളാഹുലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പൊ നിസ്കാരം കൊണ്ട് മിഅ്റാജ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹുലേക്ക് പോകുന്ന ആ സംഗതിയിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ റൂഹും കൂടി ഉണ്ടെങ്കിൽ നിസ്കാരമാവുന്നു. ആ രീതിയിൽ എത്താൻ ഉതകുന്ന വിധമായിരിക്കും നിസ്കാരം, അല്ലാതെ കാണപ്പെടുന്ന ഒന്നല്ല നിസ്കാരം ആവേണ്ടത്. അപ്രകാരം പഠിപ്പിച്ച ശേഷമാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. അപ്പൊ ആ നിസ്കാരം നിസ്കാരമായിരിക്കണോ അല്ലയോ എന്നറിയാൻ വളരെ എളുപ്പമാണ്. അതിനാണ് അള്ളാഹു തആല അതങ്ങനെ പറഞ്ഞ് നിർത്താതെ വീണ്ടും അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു സിഫത്ത് പറയുന്നത്. അതെന്താണ്? ഇന്ന സ്വലാത്ത, തീർച്ചയായും നമസ്കാരം എന്നത് തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ, അത് നീചവൃത്തികളെ തൊട്ടും നിഷിദ്ധ കർമ്മങ്ങളെ തൊട്ടും തടയും. അപ്പോൾ ഒരാളിൽ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിസ്കാരം നിസ്കാരമായിട്ടുണ്ട്, സംഭവിക്കുന്നില്ലേ അത് നിസ്കാരമായിട്ടില്ല. ഇതാണ് ഇതിൻ്റെ തെളിവ്, അതിൻ്റെ ലക്ഷണം. അപ്പോൾ നമ്മൾ ആരാണെങ്കിലും, എത്ര വലിയ പണ്ഡിതനാണെങ്കിലും സൂഫിയാണെങ്കിലും സൂഫി വിദ്യാർത്ഥിയാണെങ്കിലും അതല്ല നമ്മൾ ഏതൊരു സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളാണെങ്കിലും നമ്മൾ നിസ്കരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ നിസ്കാരം സ്വീകാര്യമാവുന്നു എന്ന് വരുന്നില്ല.
അള്ളാഹുവിന് മുമ്പിൽ അതെത്തുന്നോ അല്ലെങ്കിൽ അള്ളാഹു തആല നമസ്കാരക്കാരിൽ നമ്മൾ ഉൾപ്പെടുത്തിയെന്നോ അതിനർത്ഥമാവുന്നില്ല. നമസ്കാരം ആവണമെങ്കിൽ ഈ ഒരു ലക്ഷണം അതിലുണ്ടായിരിക്കണം. അവന് പതുക്കെ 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 തെറ്റുകളോടുള്ള ഒരു അകൽച്ച ഉണ്ടായിരിക്കണം, വെറുപ്പുണ്ടായിരിക്കണം. അങ്ങനെ ഘട്ടം ഘട്ടമായിക്കൊണ്ടത് സംഭവിക്കണം, അവന് മാറ്റം സംഭവിക്കണം. ഈ മാറ്റം വരുന്നില്ല എങ്കിൽ, വന്നില്ല എങ്കിൽ അവന് നിസ്കാരത്തിന് കുഴപ്പമുണ്ടെന്നർത്ഥം. നിസ്കാരമല്ല. അപ്പൊ നിസ്കാരം കുഴപ്പമില്ലാത്ത നിസ്കാരമാക്കാൻ അവന് എന്ത് ചെയ്യണം? അതിനെക്കുറിച്ച് പഠിക്കണം, അന്വേഷിക്കണം. അല്ല എങ്കിൽ അവന് ആ നിസ്കാരം കൊണ്ട് യാതൊരു ഉപകാരം ഇല്ലാതെ വരും. കാരണം അത്തരം നിസ്കാരത്തെക്കുറിച്ച് ഖുർആനിൽ തന്നെ അള്ളാഹു തആല താക്കീത് നൽകിയിട്ടുണ്ട്. വൈലുൻ ലിൽ മുസല്ലീൻ എന്ന് പറയുന്നത് നിസ്കാരക്കാർക്ക് നാശം എന്ന് പറയാം. അപ്പൊ നിസ്കാരക്കാർക്ക് നാശം ഉണ്ടാവുന്നുണ്ട്. എങ്ങനെയാ നാശം ഉണ്ടാവുന്നത്? അള്ളാഹു ഉദ്ദേശിച്ച പ്രകാരം അല്ല നിസ്കാരം എങ്കിൽ ആ നിസ്കാരം എന്നുള്ള ഒരു കാലം നടക്കുന്നുണ്ട്, പക്ഷെ ഹഖീഖത്തെ നിസ്കാരം ആവുന്നില്ല. അപ്പൊ നമ്മൾ നാശമായി തീരും. എങ്ങനെയാ നാശമായി തീരുന്നത്? അവന്റെ കണക്കിൽ അവൻ നിസ്കരിച്ചിട്ടുണ്ട്, അവൻ സ്വയം തന്നെ ഒരു നിസ്കാരക്കാരനായി കണക്കാക്കും. ജനങ്ങളെ അവനെ കാണുന്നുണ്ട്, അവരും അവനെ നിസ്കാരക്കാരനായി കണക്കാക്കും. ജനങ്ങൾ അവനെ പുകഴ്ത്തും, ഒരു നിസ്കാരക്കാരനായി കാണും. അതേപോലെ പുകഴ്ത്തുന്നവരെല്ലാം അവനെ പുകഴ്ത്തും, നിസ്കാരക്കാരനായി കാണും. അത് കേൾക്കുന്ന അവനിൽ എന്തുണ്ടാവും? ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു ദുരഭിമാനം ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ നിഷിദ്ധമാണ്. അതുകൊണ്ട് അവൻ്റെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോവും. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നിരുന്നാലും ഇതിനേക്കാളും അപ്പുറത്ത് ഒരു വിഷയം കൂടിയുണ്ട്. ഇനി ഇവൻ ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ആളുകളെ കാണിക്കാതെ രഹസ്യമായി നിസ്കരിക്കുകയാണെങ്കിലും കൂടി അവിടെ നിസ്കാരം നാശത്തിലേക്ക് തന്നെയാണ്. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ കൽപ്പന കൽബിനോടാണ്. ഇത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നിസ്കാരം അള്ളാഹു കൽപ്പിച്ചത് കൽബിനോടാണ്. അപ്പൊ കൽബിനോടല്ലാതെ നിസ്കാരം കൽപ്പിച്ച ഒരു വിഷയം ഖുർആനിൽ വന്നിട്ടേ ഇല്ല. അഥവാ മൂമിനീങ്ങളോടാണ് കൽപ്പന. മൂമിനീങ്ങളായ ആളുകൾക്കാണല്ലോ കൽബ് ഉണരുന്നത്. ആ ഉണർന്ന കൽബിനെ കൊണ്ട് നിസ്കരിക്കേണ്ടത്. കാരണം നിസ്കാരത്തെ വാനലോകത്തേക്ക് അള്ളാഹുലേക്ക് എത്തിക്കുന്ന മാധ്യമമാണ് കൽബ്. ആ കൽബിനെ കൂടാതെ, കൽബിന്റെ സഹായം കൂടാതെ ഒരാളെ നിസ്കാരവും അള്ളാഹുവെങ്കിൽ എത്തിച്ചേരുന്നില്ല. ഇവനിവിടുന്ന് നിസ്കരിക്കുന്നുണ്ടെങ്കിലും ആ നിസ്കാരം കൽബ് പങ്കെടുക്കാത്ത കാരണം കൊണ്ട് അള്ളാഹുവെങ്കിൽ എത്തുന്നില്ല. അള്ളാഹുവെങ്കിൽ ഒരു റക്കായത്ത് പോലും നിസ്കരിച്ചതായിട്ട് അവനെ കണക്കാക്കുന്നില്ല, നിസ്കരിക്കാത്തവനായിട്ട് തന്നെ കണക്കാക്കുന്നത്. അപ്പൊ ആ നിസ്കാരം കൊണ്ട് എന്തുണ്ടാവും? അവൻ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ സ്വയം നിസ്കാരക്കാരനായി അവനെ കണക്കാക്കും. ഒരുപക്ഷെ തസവ്വുഫിന്റെ ഇൽമുകൾ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ആളുകളാണെങ്കിൽ അവരെ ചിന്തയിൽ പരമാവധിയൊക്കെ അവന് ചിന്ത അവനെന്ത് ചെയ്യുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നവനാണെങ്കിൽ ഞാൻ പരിശ്രമിക്കുന്നവനാണല്ലോ എന്നുള്ള ഒരു സമാധാനത്തിൽ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് അവനെ നിസ്കാരക്കാരായി കണക്കാക്കും. അങ്ങനെ ഒരുപാട് കാലം നിസ്കരിച്ചിട്ടുണ്ടാവും. കൊല്ലങ്ങളോളം നിസ്കരിച്ചുകൊണ്ട് അവനൊരു ദിവസം പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന സമയം നിസ്കരിക്കാത്തവരെ കാണുന്ന സമയത്ത് അവൻ്റെ ഹൃദയത്തിൽ ഒരു മന്ത്രണം ധ്വനിച്ചുകൊണ്ട് വരും, അന ഹൈറും മിൻകും എന്നുള്ളത്, ഞാൻ നിന്നേക്കാൾ ഉത്തമനാണ് എന്നുള്ള ദിക്ർ അവൻ്റെ ഉള്ളിൽ നിന്നും വരും. അവൻ ഓട്ടോമാറ്റിക്കായി അറിയാതെ തന്നെ വരുന്ന വിഷയമാണ്. അവൻ നിസ്കാരക്കാര് അല്ലാത്തവരെ കാണുന്ന സമയത്തെല്ലാം ഈ ദിക്ർ അവൻ ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ ദിക്റാണ് മുമ്പ് ഇബ്ലീസ് ചൊല്ലിയത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യത്തിൽ.
അന ഖൈറും മിൻകും എന്നുള്ളത്. ഇബ്ലീസിന്റെ ദിക്ർ ചൊല്ലുന്നവരെല്ലാം ഇബ്ലീസാണ്. കാരണം ഇബ്ലീസിന്റെ സുന്നത്താണത്. ഇബ്ലീസിന്റെ സുന്നത്ത് കൊണ്ട് സുന്നത്ത് ചെയ്യുന്നവരെല്ലാം ഇബ്ലീസിന്റെ സഹായികളാണ്, അനുയായികളാണ്. പക്ഷെ അതവൻ അറിയുന്നില്ല. ഇബ്ലീസും അതവൾ അറിഞ്ഞു ചെയ്തിട്ടില്ല, അറിയാതെ ചെയ്തതാണ്. കാരണം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മഹത്വം ഇബ്ലീസ് അറിയുന്നില്ല. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മഹത്വം ഉള്ളിലുള്ള ലത്തായിഫുകളെ കൊണ്ടാണ്, കൽബിനെ കൊണ്ടാണ്. ആ കൽബ് ഇബ്ലീസ് കാണുന്നില്ല. ഇബ്ലീസ് കാണുന്നതാവട്ടെ ശരീരം മാത്രമാണ്, ഒരു മൺകൂട് മാത്രമാണ്. മൺകൂട് കണ്ടുകൊണ്ട് ഇബ്ലീസ് ആ മൺകൂടിനെ തന്റെ സൃഷ്ടിപ്പുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കി. അപ്പൊ അവൻ ആ മൺകൂടിനേക്കാളും തീ ഉത്തമമായി തോന്നി. അതുകൊണ്ടാണ് ഹന ഖൈറും മിൻകും എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ മനുഷ്യൻ സാധാരണക്കാരെ കണ്ടുകൊണ്ട് അവനും ഇങ്ങനെ പറയും, അവൻ നിസ്കാരക്കാരനല്ല, ഞാൻ നിസ്കാരക്കാരനാണ് എന്നവൻ പറയും. ഇബ്ലീസിന്റെ അതേ ശൈലി അവനിലും വന്നു ചേരും അറിയാതെ. അപ്പോൾ അതിന്റെ ബന്ധം, അതിന്റെ പ്രചോദനം, അതിന്റെ റിസൾട്ട് എല്ലാം ഇബ്ലീസിൻ്റെ പോലെ തന്നെ ആയിരിക്കും. ഇത് മനുഷ്യന് തടയാൻ സാധിക്കൂല. മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചിന്ത വന്നു പോകും, ആ ഒരു തോന്നൽ വന്നു പോകും. കാരണം അവനൊരിക്കലും സമാധാനക്കേടുള്ളവനല്ല, സമാധാനത്തിലാണ്. പക്ഷെ ഇതൊരു വഞ്ചനയാണ്. കാരണം ആ ഒരു സമാധാനം ഉണ്ടാവുന്ന ഇവിടെ നിന്നാണ്, ഇബ്ലീസിൽ നിന്നാണ്. കാരണം അത് അവനെ കൊടുക്കാനുള്ള ഒരു വിദ്യയാണ്. സ്വയം നിസ്കാരക്കാരനായി അവൻ കരുതട്ടെ, അതുകൊണ്ട് അവൻ സത്യം അന്വേഷിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു ചിന്താഗതി, ഒരു മെൻറ്റാലിറ്റി അവനിലേക്ക് ഇട്ടുകൊടുത്ത ഫലമാണ് അവനിലുള്ള മനസ്സമാധാനം. അങ്ങനെ കാലം കുറെ കഴിഞ്ഞു പോയി അവസാനം മരിച്ചു പോകും എന്നല്ലാതെ യഥാർത്ഥ നിസ്കാരമോ നിസ്കാരത്തെക്കുറിച്ചോ കൽബിൻ്റെ അവസ്ഥയെക്കുറിച്ചോ അവൻ അറിയാൻ പോകുന്നില്ല. അങ്ങനെ ഇബ്ലീസിനെ വഞ്ചിക്കപ്പെടും. അപ്പൊ കൽബ് ഹയാത്താവാതെ, കൽബ് വിശാലമാവാതെ ഒരിക്കലും നിസ്കാരം എന്നുള്ള ഹക്കീക്കത്ത് നടക്കുന്നില്ല. ഇത് മനുഷ്യൻ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്. എന്നാൽ ഏതെങ്കിലും മനുഷ്യൻ നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കിയാലോ, ആ കൽബ് ഓപ്പൺ ആവുക അല്ലെങ്കിൽ ഹയാത്താവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചിന്ത കൊണ്ട് അള്ളാഹുവിൽ ഫോക്കസ് ചെയ്ത് നിസ്കരിക്കലാണ് അല്ലെങ്കിൽ ഏകാഗ്രത കൊണ്ടുവരലാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവനെ വീണ്ടും അബദ്ധത്തിൽ അകപ്പെടുത്തും. എന്നാൽ അതൊന്നുമല്ല നിസ്കാരത്തിൻ്റെ ഹക്കീക്കത്ത്. നിസ്കാരത്തിൻ്റെ ഹക്കീക്കത്ത് കൽബിനെ ഉണർത്തൽ തന്നെയാണ്. കൽബിനെ ഉണർത്തൽ എന്താണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തെക്കുറിച്ച് പറയാൻ കാരണം അതാണ്. ലാ സ്വലാത്ത ഇല്ലാ ബിഹുദൂരിൽ കൽബ് എന്ന് പറയാൻ കാരണം അതാണ്. കൽബിന്റെ സാന്നിധ്യം ഇല്ലാതെ നിസ്കാരമേ ഇല്ല എന്ന് റസൂലുള്ള പറഞ്ഞിരിക്കുക ഒരിക്കലും തെറ്റൂല. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവാത്ത വിഷയത്തിന്റെ പേരിൽ തെറ്റ് സംഭവിക്കാം, അല്ലാതെ ഹക്ക് ഒരിക്കലും ബാത്തിലാവുന്നില്ല, തെറ്റാവുന്നില്ല. റസൂലുള്ള പറഞ്ഞിരിക്കുക അതിലെന്ത് ഹക്കീക്കത്തുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൽബ് ഉണ്ടെങ്കിലേ, കൽബ് ഉണർന്നാലേ നിസ്കാരമാവുന്നുള്ളൂ. റസൂലുള്ളാഹിന്റെ ഹദീസും ഇതിനെന്താണ് ബലം നൽകുന്നുണ്ട്. അപ്പൊ അത്തരം നിസ്കാരക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാർ തങ്ങളോട് ദിക്ർ കൊടുത്ത സമയത്ത് ഇങ്ങനെ പറയാൻ കാരണം. എന്താ പറഞ്ഞത്? അമ്മദ് ഐനക വസ്മ ഫീ കൽബിക എന്ന് പറയാൻ കാരണം കൽബിനോട് കേൾക്കാൻ പറയുന്നു. റസൂലുള്ള പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ദിക്ർ കേൾക്കാൻ പറയുന്നുണ്ട്. പിന്നെ കൽബ് കേട്ടുകൊണ്ട് കൽബ് ചൊല്ലിക്കഴിഞ്ഞാൽ കൽബ് മോമിനായി. കൽബാ ചെല്ലേണ്ടത്. ഇനിയും മനസ്സിലാക്കുക, ചിന്തയല്ല ചെല്ലേണ്ടത്, ബുദ്ധിയല്ല ചെല്ലേണ്ടത്, നാവല്ല ചെല്ലേണ്ടത്, കൽബ് തന്നെ ചെല്ലണം. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കിയില്ലെങ്കിൽ വളരെ വലിയ ഡേഞ്ചറാണ്, വലിയ അബദ്ധമാണ്.